നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഹജ്ജ് അനുമതി പത്രമില്ലാതെ മക്കയിലേക്ക് പ്രവേശിച്ചാൽ പതിനായിരം റിയാൽ പിഴ ചുമത്തുമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാകുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. നിയമം ജൂൺ രണ്ട് മുതൽ പ്രാബല്യത്തിൽ വരും. അനുമതിയില്ലാതെ ഹജ്ജ് നിർവഹിക്കാൻ ശ്രമിക്കുന്നതടക്കം മുഴുവൻ നിയമലംഘനങ്ങൾക്കുമാണ് പിഴ ചുമത്തുന്നത്. ഇവരെ നാടുകടത്തുകയും പിന്നീട് സൗദിയിലേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്യും. ഫുജൈറയിൽ നിന്ന് ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിലേക്ക് ദിവസേന വിമാന സർവീസ് ആരംഭിക്കുന്നു. അറേബ്യൻ ട്രാവൽ മാർക്കറ്റിനോടനുബന്ധിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവേ ഫുജൈറ അന്താരാഷ്ട്ര വിമാനത്താവള ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ മാർക്ക് ഗവൻഡറാണ് ഇക്കാര്യം അറിയിച്ചത്. ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാം എയർ ഫുജൈറയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സർവീസ് ആരംഭിച്ചിരുന്നു. കുവൈറ്റിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ളത് ഇന്ത്യയിൽ നിന്നെന്ന് റിപ്പോർട്ട്. മലയാളികൾ ഉൾപ്പെടെ അഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം ഇന്ത്യൻ തൊഴിലാളികളാണ് രാജ്യത്തെ തൊഴിൽ വിപണിയിൽ ഇപ്പോഴുള്ളതെന്നാണ് സെൻട്രൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് നൽകുന്ന ഏറ്റവും പുതിയ കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുവൈറ്റിലെ തൊഴിൽ വിപണിയിൽ തൊണ്ണൂറ്റിയാറായിരം പേർ പുതുതായി എത്തിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. അബുദാബിയിലെ പ്രധാന റോഡുകളിലൊന്നായ Sheikh Zayed bin Sultan road ഭാഗികമായി അടച്ചിടും. ഏതാനും ദിവസത്തേക്കാണ് റോഡ് അടയ്ക്കുന്നത്. ബുധനാഴ്ച എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് അധികൃതർ ഇക്കാര്യം അറിയിച്ചത്. മെയ് പത്ത് വെള്ളിയാഴ്ച രാത്രി പത്ത് മണി മുതൽ മെയ് പതിമൂന്ന് തിങ്കളാഴ്ച രാവിലെ ആറ് മണി വരെയാണ് റോഡ് അടച്ചിരുന്നത്. അബുദാബിയിലേക്കുള്ള മൂന്ന് പാതകൾ അടച്ചിടും. മലയാളി തീർത്ഥാടക മക്കയിൽ നിര്യാതയായി. സ്വകാര്യ ഗ്രൂപ്പിൽ ഉംറയ്ക്കെത്തിയ തലയോലപ്പറമ്പ് പാലംകടവ് സ്വദേശിനി മണലിപ്പറമ്പിൽ നസീമയാണ് മരിച്ചത്. മരണാനന്തര നടപടിക്രമങ്ങൾ I C F Mecca welfare ടീമിന്റെ നേതൃത്വത്തിൽ പൂർത്തിയാക്കി മൃതദേഹം മക്കയിൽ കബറടക്കി. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിൽ പ്രതിസന്ധി സൃഷ്ടിച്ച് വാദിഭാഗം അഭിഭാഷകന്റെ ഇടപെടൽ. മോചനവുമായി ബന്ധപ്പെട്ട് ഏഴര ലക്ഷം റിയാൽ അഥവാ ഒരു കോടി അറുപത്തിയാറ് ലക്ഷം രൂപ ഉടൻ നൽകണമെന്ന് വാദിഭാഗം അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. കോടതിയിലെ തുടർ നടപടികൾ ഊർജിതമാക്കണമെങ്കിൽ ഏഴര ലക്ഷം റിയാൽ ഉടൻ നൽകണമെന്നുമായിരുന്നു വാദിഭാഗം അഭിഭാഷകൻ അറിയിച്ചത്. നേരിട്ട് പണം കൈമാറാൻ സാധിക്കില്ലെന്നും എംബസി വഴി പണം നൽകാൻ തയ്യാറാണെന്നും സഹായ സമിതി വാദിഭാഗം വക്കീലിനെ അറിയിച്ചിട്ടുണ്ട്. മലപ്പുറം സ്വദേശി സൗദിയിൽ വാഹനാപകടത്തിൽ മരിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കടുത്ത് ചെട്ടിയാർമാട് പറമ്പിൽ അബ്ദുൾ റഷീദാണ് ചൊവ്വാഴ്ച മരിച്ചത്. നസ്ബയിൽ വാഹനമിടിച്ചാണ് മരണമുണ്ടായത്. അൽബാഹയിലെ മന്ദക് നസ്ബയിൽ വർഷങ്ങളായി മിനി മാർക്കറ്റ് നടത്തി വരികയായിരുന്നു ഇദ്ദേഹം. നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോകാൻ റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ലോകത്തിലെ സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച് ഖത്തറും യു എ ഇ. ഗ്ലോബൽ ഫിനാൻസിന്റെ പട്ടികയിലാണ് ഖത്തർ അഞ്ചാം സ്ഥാനത്ത് ഇടം പിടിച്ചത്. കോവിഡ് വെല്ലുവിളികൾക്കും എണ്ണവിലകളിലെ ഏറ്റക്കുറച്ചിലുകൾക്കും ഇടയിലും ഖത്തറിന്റെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച സ്ഥിരതയാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. gulf രാജ്യങ്ങളിൽ ഖത്തറിന് പുറമെ യു എ ആദ്യ പത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇന്ധനവില വർധനവിന് ശേഷം ദുബായിൽ ടാക്സി നിരക്ക് വർദ്ധിച്ചു. കിലോമീറ്ററിന് പന്ത്രണ്ട് ഫിൽസ് വർദ്ധിച്ചതായിട്ടാണ് റിപ്പോർട്ട്. ദുബായിൽ ടാക്സികൾക്ക് ഇപ്പോൾ കിലോമീറ്ററിന് രണ്ട് പോയിന്റ് പൂജ്യം ഒൻപത് ദിർഹമാണെന്ന് Dubai taxi company P J S C website പറയുന്നു. മുൻപ് കിലോമീറ്ററിന് ഒന്ന് പോയിന്റ് ഒൻപത് ഏഴ് ദിർഹം ഈടാക്കിയിരുന്നതിനെ അപേക്ഷിച്ച് പന്ത്രണ്ട് ഫിൽസ് വർദ്ധിച്ചതായിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. മൂന്ന് വർഷത്തിനുള്ളിൽ റാസൽ ഖൈമയിൽ എയർ ടാക്സി സേവനങ്ങൾ ആരംഭിക്കും. ഇതിനായിട്ടുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. റാസൽ ഖൈമയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും അൽ മർജൻ ദ്വീപ്, അൽ ഹംറ, ജബൽ ജയ്സ് എന്നിവിടങ്ങളിലേക്കും ഇതിലൂടെ അതിവേഗം ഗതാഗതം ലഭ്യമാകും. അൽ മർജൻ ദ്വീപിൽ നിന്ന് ജബൽ ജയ്സിലേക്ക് കാറിൽ യാത്ര ചെയ്യാൻ എഴുപത് മിനിറ്റോളമാണ് സമയമെടുക്കുന്നത്. എയർ ടാക്സികൾ യാഥാർത്ഥ്യമാകുന്നതോടെ ഇത് ഇരുപത് മിനിറ്റിൽ താഴെയായി മാറുമെന്നതാണ് നേട്ടം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.